ശരിയായി sir. Love scene, love scene. ഛേ, ഛേ, അയ്യയ്യേ, വാതിൽ കുറ്റിട്ടോണ്ട് വേണ്ടേ സാർ? ബെല്ലടിച്ചിട്ടുണ്ട് അകത്ത് വരാൻ. ബെല്ല് കൊണ്ടുവന്നില്ല.
നോക്ക് മക്കളെ, നോക്കങ്ങോട്ട്.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
നോക്ക് മക്കളെ, നോക്കങ്ങോട്ട്.
ആ, ഇതിപ്പം വന്ന അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
കുറ്റിക്കാടിന്റെ സൈഡിൽ നിന്ന് നമുക്ക് തിന്നാൻ പറ്റിയ കറുത്ത പറയാം.
ഹേ ഗൈസ്, അപ്പോ ഞാൻ ഇന്ന് താരപ്പീരായിട്ട് വന്നിന്. നിങ്ങളാടെ എന്ത് പറയുന്ന എനിക്കറിയില്ല.
ഇതേതാ ദാസേ പുതിയ ഇറക്കുമതി?
താരപ്പീരായിട്ട് വന്നിന്. നിങ്ങളാടെ എന്ത് പറയുന്ന എനിക്കറിയില്ല. നമ്മളിവിടെ താരപ്പീരെന്ന് അറിയും.
എന്താടാ അവള് പറഞ്ഞു?
ഇത് തീർന്നില്ലേ? ഞാനിത് തിന്നല്ല.
ചില്ലരി ചെല്ലുന്ന ഞാൻ ഭയങ്കര ഓവറാക്കുന്നത് നിങ്ങൾക്ക് ഓവർ. ഞാൻ എങ്ങനെ ഉണ്ടണ്ട?
നീ ഒന്നും പണയണ്ട.
മുരിങ്ങക്കോല് പോലുള്ള ശരീരം വെച്ചിട്ട് അയാൾ കാമദേവൻ കളിക്കാ, വൃത്തികെട്ടവൻ.
ഏയ് മത്തി മത്തി മത്തി, നല്ല നാടൻ മത്തി, മത്തിയിട്ട് കറി വെച്ച്.
നല്ല പാട്ടാണല്ലോ, നാടോടി ഗായികയാണല്ലേ? പാട്ടൊന്നും വേണ്ട, പുറത്തോ പുറത്തോ പുറത്തോ.
ഏയ് പടക്കണ മത്തി, നാടൻ മത്തി, കിളി കിളി മത്തി പൊളിച്ചെടുക്ക.
എടോ, തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
ഏയ് ചോറിനൊപ്പം മത്തിക്കളി, പൂവളക്കൊപ്പം മത്തിക്കളി.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ഹേ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നൊരു വെറൈറ്റി വെറൈറ്റി സാധനം കേട്ടോ.
ഇതെവിടെ വന്നു കയറി?
കണ്ടിട്ടൊരു കാബൂളി സ്റ്റൈലുണ്ട്.
ഞങ്ങളെ നാട്ടില് കുളാണ് ഗൈസ് ഇത് കണ്ടോ? ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ കുളം. ഹേ ഗൈസ്, സ്കിൻ കെയർ മക്കളെ, സ്കിൻ കെയർ.
അതിന് അതിനൊന്നും ഇല്ലേ?
ഇതാർക്കും പറഞ്ഞിട്ടില്ല, ഞാൻ ആർക്കും പറഞ്ഞിട്ടില്ല. എന്തിനാ പറഞ്ഞത്? എൻ്റെ കമൻറ്റ് ബോക്സ് കയറിയിട്ട് തോന്നിയാസം വിളിച്ച് പറയാൻ നിങ്ങൾ നിങ്ങൾക്കാണോ പറഞ്ഞത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.